Good evening all. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ, അതായത് നമ്മൾ ഇന്ന് അനാലിസിസ് ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ന് January sixth two thousand twenty five shift one നമ്മുടെ കമ്പ്യൂട്ടർ സയൻസ് പേപ്പറിന്റെ എക്സാം റിവ്യൂ ആണ്. നമുക്ക് ഇന്നത്തെ എക്സാമിന് നമ്മൾ എന്തൊക്കെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്, കൂടുതലായി വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ഏതൊക്കെ ഏരിയാസ് കൂടുതലായി കവർ ചെയ്തിട്ടുണ്ട് എന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് നമ്മൾ ഇന്നിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ മോസ്റ്റ്ലി ഇന്നത്തെ ഒരു പാറ്റേൺ, എക്സാം പാറ്റേണിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒ എസും കമ്പൈലറും ആ ചാപ്റ്ററും അതോടൊപ്പം തന്നെ ടി ഒ സി, ഈ രണ്ട് ക്വസ്റ്റ്യൻസ്, ഈ രണ്ട് ചാപ്റ്റേഴ്സിനായിരുന്നു കൂടുതൽ മോസ്റ്റ്ലി ക്വസ്റ്റ്യൻസ് എല്ലാം റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസെ കണ്ടിരുന്നത്. അതിൽ തന്നെ ഒ എസും ഒ എസിന്റെ കാറ്റഗറി അല്ലെങ്കിൽ ഒ എസ് എന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസും സി പി യു ഷെഡ്യൂളിംഗ് അൽഗോരിതത്തിന്റെ കോംപ്രഹെൻസീവ് ടൈപ്പിൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. Which means ഒരു പ്രോസസ് ബേസ്ഡ് ആയിട്ടുള്ള ബേഴ്സ്റ്റ് ടൈമും അറൈവൽ ടൈമും ഒക്കെ തന്നിട്ട് അതിൽ ഡിഫറെന്റ് ടെക്നിക്സുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എഫ് സി എഫ് എസ് മറ്റു കാര്യങ്ങൾ. അപ്പൊ അത് ബേസ് ചെയ്ത് തന്നെ അഞ്ച് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേജിങ്ങും മെമ്മറി ബേസ്ഡ് ആയിട്ടുള്ള പേജ് സൈസ്, കാഷ് മെമ്മറി ബ്ലോക്കിനെ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പ്രാക്ടിക്കൽ പ്ലസ് തിയറി, അതായത് തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, പ്ലസ് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചത് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കമ്പൈലറിന്റെ ഫേസുകൾ, അതുപോലെ തന്നെ കോഡ് ഓപ്റ്റിമൈസേഷൻ സ്റ്റേജസിന്റെ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ്, എസ്പെഷ്യലി സീക്വൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് സീക്വൻസ് ഓഫ് സ്റ്റെപ്സിനെ കുറിച്ചിട്ടായിരുന്നു കൂടുതലായിട്ട് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ടൈം നമുക്ക് അവിടെ കൺസ്യൂം ചെയ്യാൻ കാരണമായിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസിനെല്ലാം നിങ്ങൾ കുറച്ചും കൂടി ടൈം കൊടുത്താൽ മാത്രമേ നമുക്ക് അത് ഔട്ട്പുട്ട് കിട്ടുമായിരുന്നുള്ളൂ. എങ്കിലും ഇതൊരു മോഡറേറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആയിരുന്നു നമുക്ക് കണ്ടെടുത്തോളം. Especially previous year question previous year exams വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒ എസ് എന്ന് ഇത്രയും ലെവൽ ക്വസ്റ്റ്യൻസ് വരുന്നത് റെയർ ആയിരുന്നു. എങ്കിലും ഈ പ്രാവശ്യം നമുക്ക് അത്യാവശ്യം ten to fifteen questions, minimum പത്ത് മുതൽ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് വരെ നമുക്ക് O S and compiler portion തന്നെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കവർ ചെയ്യപ്പെട്ട ഒരു ടോപ്പിക്കും കൂടിയായിരുന്നു നമ്മുടെ ക്ലാസ്സിൽ. അത് അത് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ കൂടുതലായിട്ടും റിപ്പീറ്റഡ് ആയിട്ട് വന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു മോസ്റ്റ്ലി വന്നത്. പ്രീവിയസ് ഇയർ പാറ്റേണിലുള്ള അതേ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു മോസ്റ്റ്ലി നമുക്ക് കണ്ടിരുന്നത്. And next one is our T O C. നമ്മൾ ഓൾറെഡി പറഞ്ഞ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും എല്ലാ ടൈമിലും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്ന ഒരു ടൈപ്പ് ചാപ്റ്റർ ആണ് നമ്മുടെ ടി ഒ സി എന്ന് പറയുന്നത്. ആ ടി ഒ സി അത്യാവശ്യം ഇത് ഒരു ഈസി ലെവൽ അല്ലെങ്കിൽ ടു മോഡറേറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു മോസ്റ്റ്ലി നമുക്കിന്ന് കണ്ടത്. എസ്പെഷ്യലി അതിന്റെ ഈ കോംപ്രിഹെൻസീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് റെഗുലർ ഗ്രാമറിനെ കുറിച്ച് ഒരു ഒരു നമുക്കൊരു ഗ്രാമർ തന്നിരുന്നു. ആ ഒരു സ്ട്രിങ്ങിനെ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്ന നമ്മുടെ ഡി എഫ് എ, അതുപോലെ മിനിമൽ ഡി എഫ് എ, അങ്ങനെ ഒരു അഞ്ച് ഒരേ ക്വസ്റ്റ്യൻ നിന്ന് അഞ്ച് അതിന്റെ സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് കോംപ്രിഹെൻസീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ടി ഒ സിയിൽ ആദ്യത്തെ ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. ഇതൊരു അഞ്ച് ക്വസ്റ്റ്യൻസ് ഇതിന്റെ ഇതിന്റെ ബേസിൽ മാത്രം സംഭവിച്ചതായിരുന്നു. പിന്നെ match the following types type zero, അതുപോലെ തന്നെ ടൈപ്പ് വൺ ഗ്രാമറിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് ട്യൂറിംഗ് മെഷീനും ലീനിയർ ബൗണ്ട് ഓട്ടോ ഓട്ടോമേറ്റഡ് ആയി ബന്ധപ്പെടുത്തിയിട്ടുള്ള മാച്ച് the following questions ആയിരുന്നു ചോദിച്ചിരുന്നു. പ്ലസ് നോർമൽ ഫോം, നമ്മുടെ ചോംസ്കി ഹൈറാർക്കി ബേസിൽ വരുന്ന കോണ്ടെക്സ്റ്റ് ഫ്രീ ഗ്രാമറിന്റെ normal one of the normal form ആയിട്ടുള്ള സി എൻ എഫിൻ ബേസിലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
ഇത് എൻ പി കംപ്ലീറ്റ്, അതിനുശേഷം പിന്നെ നമ്മുടെ N P complete N P hard പ്രോബ്ലംസും അതും സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിരുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. N P complete N P hard തമ്മിലുള്ള കമ്പാരിസൺ ആയിട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. അപ്പൊ ഇത് ഓൾമോസ്റ്റ് ഈസി ടു മോഡറേറ്റ് ആണ്. അതിലും ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു ആര് ഈ അഞ്ച് കോംപ്രഹെൻസീവ് ടൈപ്പും and C F C N എഫും അതുപോലെ എൻ പി കംപ്ലീറ്റും ഒരുവിധം ഒരു മോഡറേറ്റ് ലെവലാണ്. As well as match the following വളരെ അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈസി ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇതും തന്നെ ഒരു seven to nine comparatively O S വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്രത്തോളം ക്വസ്റ്റ്യൻസ് ഇല്ലെങ്കിൽ പോലും ഒരു average above number of questions നമ്മൾ ടി ഒ സിന്നും ഇത് റിപ്പീറ്റഡ് ആണ്. അപ്പൊ നമ്മൾ ടി ഒ സിയുടെ ലൈവ് സെഷൻസ് നമ്മൾ ഓൾറെഡി കൊടുത്തിരുന്നു. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഓരോ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു മോസ്റ്റ്ലി ഇതൊന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസും ഈവൻ അതിൽ കൊടുത്ത എക്സാമ്പിൾ അടക്കം ഇതിൽ തന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അത് പഠിച്ചവർക്ക് നന്നായി അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് നെക്സ്റ്റ് വന്നത് എ ഐന്ന് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന പേപ്പറിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ഈ ഒരു ടൈമിൽ കുറച്ച് മാത്രമേ വന്നിരുന്നുള്ളൂ. Especially I think three to four questions മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ബേസിക് ആയിട്ടുള്ള ഡെഫിനിഷൻ, മെഷീൻ ലേണിംഗിന്റെയും എ ഐയുടെയും ഡെഫിനിഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ തിയറി ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. ഇതിൽ മാച്ച് the following include ചെയ്തിട്ടുണ്ടായിരുന്നേ. Match the ഫോളോയിങ്ങിൽ neural നെറ്റ്വർക്കിനെ കുറിച്ചും അതുപോലെ തന്നെ പിന്നെ മറ്റേ ന്യൂറൽ നെറ്റ്വർക്ക്, പിന്നെ സൂപ്പർ അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ്, അങ്ങനെയുള്ള അതിന്റെ match the following terms based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ എ ഐ എന്ന് വന്നത് ഒരു കമ്പാരിറ്റീവ്ലി കുറവാണ് ഈ ഒരു എക്സാം പാറ്റേണിന്റെ ഒരു പ്രത്യേകത നോക്കുമ്പോൾ. ആൻഡ് നെക്സ്റ്റ് വൺ is ഗ്രാഫും ഗ്രൂപ്പ് തിയറിയും. ഗ്രാഫ് എന്ന് I think one to two questions മാത്രമേ വന്നിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ആൻഡ് ഗ്രൂപ്പ് തിയറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനേ വന്നിരുന്നുള്ളൂ. അതൊന്ന് ഇൻവേഴ്സിനെ കുറിച്ച്, ഇൻവേഴ്സ് ഒരു ഗ്രൂപ്പ് തന്നിട്ട് അതിന്റെ ഇൻവേഴ്സിനെ അസോസിയേറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യനും, പ്ലസ് ഗ്രാഫ് എന്ന അണ്ടറിൽ വന്നത് പ്ലാനർ ഗ്രാഫ് കണ്ടുപിടിക്കുക. ഫിഗർ the ഗ്രാഫിൽ നിന്ന് തന്നിരിക്കുന്ന ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫിഗേഴ്സിൽ ഏതാണ് പ്ലാനർ ഗ്രാഫ് എന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇതിന്റെ ഏരിയയിൽ വന്നത്. ഇതും കുറവായിരുന്നു ഈ ഒരു ഏരിയയും. അപ്പൊ എ ഐയും ഗ്രാഫ് ആൻഡ് ഗ്രൂപ്പ് തിയറിയാണ് കമ്പാരിറ്റീവ്ലി കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിരുന്നത്. അത് ഒരു three to four and four to five റേഞ്ചുള്ള questions ആയിരുന്നു അത് നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിരുന്നത്. ഗ്രാഫ് തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മറ്റേ ഗ്രൂപ്പ് തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ക്ലാസ്സുകളിൽ അപ്ലോഡ് ചെയ്ത് തന്നെയായിരുന്നു. അതൊന്ന് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു വന്നിരുന്നത്. And next one is a D S as well as algorithm complexities. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അടുത്തൊരു ആവറേജ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇവിടുന്ന് നമുക്ക് കിട്ടിയിരുന്നത്. അതായത് ഒരു മോഡറേറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ പഠിച്ചാൽ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഡയറക്റ്റ് പ്ലസ് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി നമ്മൾ കുറേ പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് സ്പെഷ്യൽ ക്ലാസ്സുകളെല്ലാം കൊടുത്തിരുന്ന ഒരു ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ഒരു ഏരിയ ആയിരുന്നു ട്രാവേഴ്സൽ, ട്രീ ട്രാവേഴ്സിങ് ടെക്നിക്സ്. അതിൽ ഇൻ ഓർഡർ നമ്മൾ ചോദിച്ച പോലെ തന്നെ ഇൻ ഓർഡർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ നേരിട്ടായിട്ടുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഗിവൺ ട്രീ തന്നിട്ട് അതിന്റെ ഇൻ ഓർഡർ ട്രാവേഴ്സൽ കണ്ടുപിടിക്കുക. ഇത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ടോപ്പിക് തന്നെയായിരുന്നു മാച്ച് the following. അതായത് നമ്മുടെ ബ്രെഡ്ത്ത് ബ്രെഡ്ത്ത് ഫസ്റ്റും അതുപോലെ തന്നെ ഡെപ്ത് ഫസ്റ്റ്, Plus Prim's and Kruskal's algorithms, അതിന്റെയൊക്കെ കോംപ്ലക്സിറ്റി ബേസ്ഡ് ആയിട്ടുള്ളതും അതിന് യൂസ് ചെയ്യുന്ന ഡാറ്റാ സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. ഇത് വളരെ ഒരു ഈസി ടു മോഡറേറ്റ് ലെവൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, ഈസി ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ആൻഡ് കോംപ്ലക്സിറ്റി ക്വസ്റ്റ്യൻസും റെക്കറൻസ് പ്രോബ്ലം റെക്കറൻസ് പ്രോബ്ലം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നൊരു ടോപ്പിക് തന്നെയായിരുന്നു. നമ്മുടെ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്ത് നമ്മുടെ ക്ലാസ്സുകളിൽ കൊടുത്തിരുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. അതിലെ കോംപ്ലക്സിറ്റി ക്വസ്റ്റ്യൻസും നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തായിരുന്നു, ലൈവ് ക്ലാസ്സുകൾ ഡിസ്കസ് ഡിസ്കസ് ചെയ്തായിരുന്നു. ഗ്രീഡ് ടെക്നിക്കിനെ കുറിച്ചും അതുപോലെ ഡിവൈഡ് ആൻഡ് കോൺകറിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. ഇതൊന്നും നമുക്കൊരു moderate level match the following question ആയിരുന്നു ഇവിടുന്ന് ഡിസ്കസ് ചെയ്തിരുന്നത്, ഇതൊന്ന് വന്നിരുന്നത്. ആൻഡ് അത് ഒരു ഫൈവ് ടു സെവൻ ക്വസ്റ്റ്യൻസോളം നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കവർ ചെയ്യാൻ പറ്റിയിരുന്നു. നെക്സ്റ്റ് സി പ്രോഗ്രാമിംഗ് എന്നായിരുന്നു അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നത്. സി പ്രോഗ്രാമിംഗിന്റെ ബേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അത് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ട് ടു മൂന്ന് അല്ലെങ്കിൽ വൺ ടു ടു ആ ഒരു റേഞ്ചിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ഔട്ട്പുട്ട് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസേ വന്നിരുന്നുള്ളൂ. I think conditional operator ആയിട്ടുള്ള കണ്ടീഷണൽ ഓപ്പറേറ്റർ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം കോഡിന്റെ ഔട്ട്പുട്ട് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു സി പ്രോഗ്രാമിൽ നിന്ന് വന്ന ഒരു ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ രണ്ട് പ്രോഗ്രാമിംഗ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ഒരു സി പ്രോഗ്രാം ബേസിൽ വന്നത്. പിന്നെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് അത്യാവശ്യം കുറച്ച് ക്വസ്റ്റ്യൻസ് അധികം വന്നിരുന്നു. പ്ലസ് എൽ പി പി എന്ന് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. സെഡ് മിനിമം കണ്ടുപിടിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു വന്നിരുന്നത്. അതും കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൽ ഒരു ത്രീ ടു ഫോർ വരെ ഉണ്ടായിരുന്നു. എൽ പി പിയുടെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ ലീനിയർ ഇക്വേഷൻ സോൾവ് ചെയ്യുന്നതും ഇതിനെ അസോസിയേറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ലോജിക് അറിയാമെങ്കിൽ അല്ലെങ്കിൽ ഇക്വേഷൻസ് അറിയാമെങ്കിൽ നേരിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. ഗ്രാഫിക്സും എൽ പി പിക്കോ എൽ പി പി ഒക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ, ട്യൂട്ടോറിയൽ ക്ലാസ്സുകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെയാണ്, ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമുക്ക് ആ ക്ലാസ്സുകൾ പഠിച്ച എല്ലാവർക്കും ഈ ടൈപ്പ് പ്രോബ്ലമാറ്റിക് ക്വസ്റ്റ്യൻസ് എല്ലാം ഈസി ആയിട്ട് റൺ ചെയ്യാൻ പറ്റുമായിരുന്നു, ചെയ്യാൻ പറ്റുമായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്ലസ് ഇതിന്റെയൊക്കെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് അതിനെടുക്കുന്ന ടൈം എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് എല്ലാം ഒരു average one to two minutes വരെ നമുക്ക് കവർ ചെയ്യേണ്ട സമയം എടുക്കാറുണ്ട്. അതായത് അത് വായിച്ച് അതിന്റെ മീനിങ് എടുക്കാൻ തന്നെ. ആൻഡ് പ്രോബ്ലമാറ്റിക്കും അതുപോലെ തന്നെ ഒരുപാട് ഡീപ്പായിട്ടും അല്ലെങ്കിൽ ഒരുപാട് കൂടുതലായിട്ടുള്ള ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നില്ല. അതേ റേഞ്ചിൽ നമുക്ക് ടു ടു ത്രീ മിനിറ്റ്സോ അല്ലെങ്കിൽ ടു ടു ഫൈവ് മിനിറ്റ്സിന്റെ ബേസിൽ തന്നെ നമുക്ക് ഈ പറയുന്ന പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു. അത്ര ലെങ്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ലോങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസോ അത്ര ഡെപ്ത് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ടൈം മാനേജ്മെന്റിന്റെ ബേസിൽ പറയുമ്പോൾ നമുക്ക് ഈ വൺ ടു ടു അവേഴ്സ് ഒക്കെ, ടു ആൻഡ് ഹാഫ് അല്ലെങ്കിൽ ടു അവേഴ്സ് ഒക്കെ മാക്സിമം നമുക്ക് ഈ ഒരു പേപ്പർ കംപ്ലീറ്റ് ചെയ്യാൻ മതിയാവുമായിരുന്നു. കാരണം ആ ഡാറ്റാ സ്ട്രക്ചറിന്റെ സ്ട്രക്ചർ സോറി സെക്കൻഡ് പേപ്പറിന്റെ സ്ട്രക്ചർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ പ്രോബ്ലമാറ്റിക് ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് എല്ലാം വായിക്കാനും അതിന് നമ്മൾ കൊടുക്കുന്ന സമയം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഔട്ട്പുട്ട് ഉണ്ടാക്കാനും പറ്റുന്ന ഒരു ടൈപ്പ് എക്സാം ആയിരുന്നു ഇന്നത്തെ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം ഒരു മോഡറേറ്റ് ലെവൽ എക്സാം പാറ്റേൺ ആയിരുന്നു ഇന്നത്തേത്.
ഇതിനെ ഇപ്പൊ നമ്മൾ പറഞ്ഞിടത്തോളം സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന എയ്റ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ കവർ ചെയ്തിട്ടുള്ള എയ്റ്റി പെർസെൻറ്റേജ് ഏരിയാസ് എല്ലാം നമ്മൾ ക്ലാസ്സുകളിലെല്ലാം തന്നെ കവർ ചെയ്തതാണ്. ഈ ഒരു ജാനുവരി അതായത് December twenty twenty four exams comparatively easy to moderate exam ആയതുകൊണ്ട് തന്നെ അടുത്ത സെക്ഷനിലേക്ക് അല്ലെങ്കിൽ അടുത്ത cycle December sorry June twenty twenty ഫൈവിനുള്ള ക്ലാസ്സുകൾ ഇന്ന് തന്നെ നമ്മുടെ നമ്മുടെ സംസ്കൃതി ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് കോൺടാക്ട് നമ്പറും ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും അടുത്ത രണ്ട് വീക്കിനുള്ളിൽ തന്നെ. അപ്പോൾ നമ്മൾ കവർ ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് ടോപ്പിക്കുകളും അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസ്. എസ്പെഷ്യലി ആ ബി എഫ് എസും ഡി എഫ് എസ് ഒക്കെ നമ്മൾ കവർ ചെയ്ത് സംസാരിച്ച ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അതെല്ലാം നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് മോഡ്യൂൾ ആയിട്ടുള്ള ഡി എമ്മും ബൂളിയൻ ഓൾജിബ്രയും വളരെ വളരെ ഈസി ടൈപ്പ് ക്വസ്റ്റ്യൻസ്. കമ്പാരിറ്റീവ്ലി നമ്മൾ കാണുന്ന കാണുന്നത് വെച്ച് എക്സാംസിൽ തന്നെ സ്ട്രൈറ്റ് ഫോർവേഡിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മിനിമൽ സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നതും അല്ലെങ്കിൽ സിംപ്ലിഫൈഡ് ഫോം ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആ രണ്ട് ക്വസ്റ്റ്യൻസും വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. ഒന്ന് നമ്മുടെ കെ മാപ്പ് ഉപയോഗിച്ചിട്ടുള്ളതും പിന്നെ നമ്മുടെ നോർമൽ മിനിമൈസേഷൻ ടെക്നിക്ക് വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. ഇത് രണ്ടും തന്നെ നമുക്ക് നന്നായിട്ട് പഠിച്ചവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരുന്നു മിനിമൈസേഷന്റെ വന്നത്. ആൻഡ് ആസ് വെൽ ആസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ആൻഡ് ഈസി ടു ഈസി അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ മാച്ച് the following question. അത് നമ്മുടെ നേരിട്ടുള്ള അസോസിയേറ്റീവ് ലോ, അതുപോലെ അബ്സോർപ്ഷൻ ലോ, അതുപോലെ തന്നെ ബൗണ്ടഡ് ലോ, അങ്ങനെ നേരിട്ട് നമ്മൾ പഠിച്ച സിമ്പിൾ സിമ്പിൾ ലോസുകളും അതിന്റെ ഓപ്പറേഷൻസും എക്സോർ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഓപ്പറേഷൻസ് എല്ലാം നേരിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ടോട്ടോളജി, കോൺട്രഡിക്ഷൻസ് അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതായിരുന്നു. സോ ഇതൊന്നും നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റുന്നതും ഈസി ലെവൽ ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ ഒരു ചാപ്റ്ററിൽ വന്നിരുന്നത്. ഓൾമോസ്റ്റ് ഒരു ഫൈവ് ടു സെവൻ ക്വസ്റ്റ്യൻസോളം ഈ ഒരു ഏരിയയിൽ തന്നെ കവർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആൻഡ് നെറ്റ്വർക്ക് കമ്പാരിറ്റീവ്ലി ഈ ഒരു ടൈമിൽ കുറവായിരുന്നു. ഈ ഒരു എക്സാം അല്ലെങ്കിൽ ഇന്നത്തെ ഷിഫ്റ്റിൻ പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ്വർക്ക് എന്ന് വന്നത് കമ്പാരിറ്റീവ്ലി ഒ എസും അതുപോലെ ടി ഒ സി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവായിരുന്നു. പക്ഷെ വന്നതെല്ലാം ഒരു മോഡറേറ്റ് ലെവൽ അല്ലെങ്കിൽ ബേസിക് ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ഡിസ്കസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബേസിക് ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. എസ്പെഷ്യലി സി എസ് എം എന്നും അതുപോലെ തന്നെ ഒരു സിമ്പിൾ പ്രോഗ്രാം ആയിട്ട് വരുന്ന ബാൻഡ് വിഡ്ത്ത് ബിറ്റ് റേറ്റ് കണ്ടുപിടിക്കുന്നതിന്റെ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ടുള്ളതും സി എസ് എം എന്ന് മൾട്ടിപ്പിൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതലായി ചോദിച്ചിരുന്നത്. അപ്പൊ ഇത് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നതായിരുന്നു. ആൻഡ് മാച്ച് the following തന്നെ protocol based A R P, അതുപോലെ തന്നെ പോപ്പ് പോപ്പ് ത്രീയെ കുറിച്ചും എ ആർ പിയെ കുറിച്ച് വന്നിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെയാണ് നമ്മൾ രണ്ട് മൂന്ന് പ്രോട്ടോകോൾസും അതിന്റെ ഫങ്ഷണാലിറ്റി ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു മാച്ച് the following question തന്നെയായിരുന്നു. പിന്നെ ഹാമിംഗ് ഡിസ്റ്റൻസ് ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് എറർ കോഡ് സൈക്ലിക് കോഡിനെ കുറിച്ച് പറഞ്ഞതും അതിനെ ബന്ധപ്പെടുത്തി വരുന്ന ഒരു മാച്ച് the following ഈ ഒരു ഏരിയയിൽ നിന്ന് വന്നിരുന്നു. ആൻഡ് ഹാമിംഗ് ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യനും വന്നിരുന്നു. അപ്പൊ അങ്ങനെ ഒരു five to six number of questions മാത്രമേ നെറ്റ്വർക്ക് ഏരിയയിൽ നിന്ന് കവർ ചെയ്യപ്പെട്ടിട്ടുള്ളൂ. എങ്കിലും മറ്റേ ക്രിപ്റ്റോഗ്രഫിയെ കുറിച്ച് ഈ പ്രാവശ്യം വന്നിരുന്നില്ല. അതായിരുന്നു ഇതിന്റെ ഒരു പ്രത്യേകത. അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ആർ എസ് എ അൽഗോരിതം ചോദിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു നെറ്റ്വർക്ക് എന്ന്. പക്ഷെ അത് ഈ പ്രാവശ്യം ഇല്ലായിരുന്നു. പകരം ഈ പറയുന്ന നമ്മുടെ ലെയേഴ്സിന്റെ അണ്ടർന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു അതിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ലെയറും പ്രസന്റേഷൻ ലെയറിന്റെ ആപ്ലിക്കേഷൻ ലെയറും പ്രസന്റേഷൻ ലെയറിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അതിന്റെ ഫങ്ഷണാലിറ്റി കുറിച്ചൊരു ചെറിയൊരു ക്വസ്റ്റ്യൻ വന്നിരുന്നു, ഒരു സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അങ്ങനെ കമ്പാരിറ്റീവ്ലി ചെറിയ ബേസിക് ലെവലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു നമ്മുടെ നെറ്റ്വർക്ക് ഏരിയയിൽ നിന്ന് കവർ ചെയ്യപ്പെട്ടിരുന്നത്. And next one our D B M S. നമ്മൾ എസ്പെഷ്യലി അല്ലെങ്കിൽ മോസ്റ്റ്ലി നമ്മൾ കാണുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഡി ബി എം എസിൽ നിന്നായിരിക്കും കോംപ്രിഹെൻസീവ് ക്വസ്റ്റ്യൻസ് മോസ്റ്റ്ലി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും വരാറ്, മുൻ മുൻ മുമ്പത്തെ എക്സാം വെച്ച് നോക്കുമ്പോൾ. പക്ഷെ ഈ ടൈം ഒരു D B M S questions എല്ലാം ഒരു സ്റ്റാൻഡേർഡ് ലെവൽ ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും ആയിരുന്നു. എസ്പെഷ്യലി കൺകറൻസി ബേസ്ഡ് ഉള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിച്ചിരുന്നു. നമ്മുടെ കൺകറൻസി കൺട്രോളിന് സഹായിക്കപ്പെടുന്ന ടു ഫേസ് പ്രോട്ടോകോളിൽ തന്നെ രണ്ട് ക്വസ്റ്റ്യൻ, ടു ഫേസ് പ്രോട്ടോകോളിനെ ബേസ്ഡ് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. സ്ട്രിക്റ്റ് സ്ട്രിക്ട്ലി ടു ഫേസ് പ്രോട്ടോകോളിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതിനെ അസോസിയേറ്റ് ചെയ്ത് വരുന്ന കൺകറൻസി കൺട്രോൾ മെക്കാനിസത്തെ കുറിച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആർക്കിടെക്ചർ ഡി ബി എം എസിന്റെ ഫിസിക്കൽ ലെയർ, അതുപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ഫിസിക്കൽ ലെയർ, ലോവസ്റ്റ് ലെയർ, അതിന്റെ മേലെ ലോജിക്കൽ, അതിന്റെ മേലെ കോംപ്രഹെ കൺസെപ്ഷണൽ, അതിന്റെ മേലെ നമ്മുടെ റിക്വയർമെന്റ്സ്. ഈ ഒരു സിമ്പിൾ സിമ്പിളായി വരുന്ന അതിന്റെ ഫേസുകൾ, ആ ആർക്കിടെക്ചറിനെ കുറിച്ച് ഒരു സീക്വൻസ് സീക്വൻസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് വളരെ വളരെ ഈസി ആയിരുന്നു. പക്ഷെ നമ്മൾ അത് കറക്റ്റായി പഠിച്ചില്ലെങ്കിൽ നമുക്ക് തെറ്റാനും ചാൻസ് ഒരു മോഡറേറ്റ് ലെവൽ ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ അത് ആ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത്. ഈ ഒരു മൂന്ന് ടോപ്പിക്കുകളും കൂടുതലായിട്ട് ഡി ബി എം എസ് ചോദിക്കാത്ത ഈ ഒരു സെക്ഷൻ ആയിരുന്നു. പക്ഷെ അതിന് കൂടുതൽ ചോദ്യങ്ങൾ വന്നിരുന്നു ഈ പ്രാവശ്യം. പിന്നെ ആസ് വെൽ ആസ് യൂഷ്വൽ നമ്മൾ പഠിച്ച പോലെ തന്നെ S Q L based statements, insert command, delete command, insert ഡിലീറ്റും update based questions ഉണ്ടായിരുന്നു. ക്വറീസ് ഉണ്ടായിരുന്നു. ഒരു ചോദ്യം തന്നിട്ട് അതിന് ഈക്വലന്റ് ആയിട്ട് വരുന്ന ക്വറിയുടെ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചിരുന്നു. പിന്നെ നമ്മുടെ നോർമൽ ഫോമിനെ കുറിച്ച് മാച്ച് the following ഉണ്ടായിരുന്നേ. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു. മാച്ച് the following ക്വസ്റ്റ്യൻസും ഇതൊന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു നോർമൽ ഫോംസും. അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ ഡി ബി ഡി ബി എം എസിന് അണ്ടർന്ന് ചോദ്യം വന്നിരുന്നത്. ഒരു മോഡറേറ്റ് ലെവൽ തന്നെയാണ്, ഫൈവ് ടു എയ്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇതൊന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇപ്പോൾ നമ്മൾ പറഞ്ഞിടത്തോളം ഓൾമോസ്റ്റ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എന്നെല്ലാം തന്നെ അതിന്റെ ഒരു ആവറേജ് ലെവൽ തന്നെ ക്വസ്റ്റ്യൻസ് കൂടുതലായി വന്നിരുന്നു. അതിൽ തന്നെ എ ഐയും അതുപോലെ തന്നെ ഗ്രൂപ്പ് തിയറിയും പിന്നെ നമ്മുടെ ഗ്രാഫും. അപ്പോൾ ആ ഒരു ഏരിയയാണ് comparatively less number of questions ഈ ഒരു ടൈം ചോദിച്ചിരുന്നത്. ബാക്കി വന്നിരുന്ന O S, T O C plus ഇതായിരുന്നു മോസ്റ്റ്ലി കൂടുതൽ ചോദിച്ചിരിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ റിവ്യൂസ് വെച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അത്യാവശ്യം നമുക്കതൊരു easy to moderate level exam ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം ഇന്നത്തെ ഷിഫ്റ്റ്. ഇത് ഇതൊരു ട്രെൻഡ് മാറുന്ന രീതിയാണ്. കാരണം ലാസ്റ്റ് രണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ രീതി ഫോളോ അപ്പ് ചെയ്യാതെ കുറച്ചും കൂടി മോഡറേറ്റ് ആയിട്ട് ഒരു ആവറേജ് ലെവലിലേക്ക് ആ ഒരു സബ്ജക്റ്റിനെ കൊണ്ടുപോകുന്നുണ്ട്. ആസ് വെൽ ആസ് അതുകൊണ്ട് തന്നെ അതിന്റെ ബേസിക് ആയിട്ടുള്ള നോളേജും അതിന്റെ ഫാക്റ്റുകളും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫാക്ട് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതൽ ഈ ടൈം ചോദിച്ചിരുന്നത്. That means statement based ക്വസ്റ്റ്യൻസും അതിലും കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരുന്നത് സീക്വൻസ് അറേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ മാച്ച് the ഫോളോയിനും ഇതായിരുന്നു കൂടുതലായിട്ട് കാണപ്പെട്ടിരുന്നത്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ആണ് ഈ പറയുന്ന സെക്കൻഡ് പേപ്പറിൽ കൂടുതലായിട്ട് കണ്ടിരുന്ന ക്വസ്റ്റ്യൻസും. അതിൽ തന്നെ ഒ എസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കവർ ചെയ്യപ്പെട്ടുള്ള ഒരു ഒരു ഏരിയയും കൂടിയായി മാറപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ അറിയുന്നതിന് ടി ഒ സി റിപ്പീറ്റഡ് ആയി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പൊ ഇതാണ് ഈ ഇന്നത്തെ ഒരു എക്സാമിന്റെ അല്ലെങ്കിൽ ജനുവരി സിക്സ്ത് ഷിഫ്റ്റ് വണ്ണിൽ നമ്മുടെ കമ്പ്യൂട്ടർ സയൻസ് പേപ്പറിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു ലെവലിൽ പഠിച്ചാൽ തന്നെ അടുത്ത വരുന്ന എക്സാമിന് നമുക്ക് എന്തായാലും ജെ ആർ എഫിന് പ്രിപ്പയർ ചെയ്യുന്നവരായാലും നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവരായാലും ഇതെല്ലാം നിങ്ങൾക്കൊരു ഹെൽപ്പിംഗ് ഫാക്ടേഴ്സായി മാറും. അപ്പോൾ ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം പി വൈ ക്യൂസ് റിപ്പീറ്റഡ് ആയി ചോദിച്ച ക്വസ്റ്റ്യൻസും കൂടിയായിരുന്നേ. അപ്പൊ അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തത് നമ്മൾ റെഗുലർ ആയിട്ട് അവരോട് മറ്റേ പറഞ്ഞുകൊണ്ടിരുന്നത് ഇന്ന ക്വസ്റ്റ്യൻസ് ഇതിന്റെ ബേസിൽ ക്വസ്റ്റ്യൻസ് വരാം, ഷുവർ ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞ ഏരിയാസ് എല്ലാം കവർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ പി വൈ ക്യൂ ബേസ്ഡ് ആയിട്ടുള്ള പാറ്റേൺ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ക്ലാസ്സുകളിൽ കവർ ചെയ്തതായിരുന്നു അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്തതായിരുന്നു. അതെല്ലാം കവർ ചെയ്തവരും പഠിച്ചവർക്കും നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു ഈസി ടു മോഡറേറ്റ് ലെവലാണ് എല്ലാ സൈഡിൽ നിന്നും കിട്ടിയ റെസ്പോൺസ് എന്നറിയപ്പെടുന്നത്. സോ നമുക്ക് വരുന്ന ജൂൺ മറ്റേ ട്വന്റി ട്വന്റി ഫൈവിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും സംസ്കൃതിയുടെ നമ്മുടെ ക്ലാസ്സിലേക്ക് ക്ലാസ്സിൽ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതായിരിക്കും. നമുക്കിനി വരുന്ന കംപ്ലീറ്റ് ഫോർ മന്ത് നല്ല രീതിയിൽ തന്നെ പഠിച്ച് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ it is sure നമുക്ക് നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് കൺഫേം ആണ്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാറ്റേൺ, ആ ഒരു എക്സാമിന്റെ ഒരു വരുന്ന സ്ട്രക്ചർ, ട്രെൻഡ് വളരെ നമ്മളെ കൂടുതലായിട്ട് പഠിക്കാൻ ത്വര കൊണ്ടുവരുന്നതാണ്. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സെക്കൻഡ് പേപ്പറിന്റെ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ ഒരു ഫാക്ട് ഫാക്ട് ബേസ്ഡ് ആയിട്ട് ക്വസ്റ്റ്യൻസിലേക്ക് ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ ആർക്കായാലും നമുക്കത് പഠിക്കുന്ന കണ്ടന്റ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നെ നമുക്ക് പറ്റും. കൂടുതൽ അപ്ലിക്കേഷൻ ലെവലിൽ ഇവിടെ നിന്ന് സ്കിപ്പ് ഈ ഒരു ഏരിയയിൽ സ്കിപ്പ് ചെയ്യപ്പെടുന്ന പെടുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതലായിട്ട് നല്ല രീതിയിൽ ഈ വരുന്ന എക്സാംസ് നിങ്ങൾക്ക് നന്നായി പ്രിപ്പയർ ചെയ്യാനും പറ്റും. അപ്പൊ നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ it's sure നമുക്ക് നമ്മൾ അച്ചീവ് ചെയ്യുന്ന എയിം നമുക്ക് എത്തിക്കാൻ പറ്റുന്നുള്ളത്. അപ്പൊ ഈ ഒരു ഫോർ മന്ത് നന്നായി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാം. മലയാളത്തിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന വൺ ഓഫ് the important ചാനലും കൂടിയാണ് SAMSKRITHI എന്ന് പറയുന്നത്. കൂടുതലായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് കവർ ചെയ്യുന്നുണ്ടാവും. അതുപോലത്തെ പ്രീവിയസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതലായി നോക്കുന്നുണ്ടാവുക. ആ ബേസ്ഡ് ഏരിയാസ് ആയിരിക്കും കൂടുതലായിട്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക.
മറ്റേ അതിന് ബേസ്ഡ് ആയിട്ടുള്ള ഡെമോ ക്ലാസ്, ഡെമോ മോക്ക് ടെസ്റ്റുകളും പിന്നെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഓക്കെ.